നമസ്കാരം, ഞാൻ ഡോക്ടർ വിനു ശങ്കർ, PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ജനറൽ സർജനാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വെരിക്കോസ് വെയിനെ കുറിച്ചും അതിൻ്റെ നൂതന ചികിത്സാ സംവിധാനങ്ങളെക്കുറിച്ചുമാണ്. എന്താണ് വെരിക്കോസ് വെയിൻ? നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഞരമ്പ് തടിപ്പ് അഥവാ വെരിക്കോസ് വെയിനാണ്. കാലിൽ ചുരുണ്ട് പിണച്ച് കിടക്കുന്ന വെയിനുകളെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. വെരിക്കോസ് വെയിൻ ഇനിഷ്യലി, അതായത് തുടക്കത്തിൽ അതിന് ഒരു കോസ്മെറ്റിക്, അതായത് കാണുന്നതിൻ്റെ ഭംഗികേട് മാത്രമേ ഉണ്ടായിരിക്കൂ. ദീർഘകാലത്തെ വെരിക്കോസ് വെയിൻ കാരണം അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. വെരിക്കോസിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത് ഒന്ന്, കാലിൽ നീര് വരുന്നു. രണ്ടാമത് കാലിൽ വേദന, രാത്രി കാലങ്ങളിൽ കിടക്കുന്ന സമയങ്ങളിൽ വേദന വരുന്നു. കാലുകൾക്ക് കഴപ്പ് വരുന്നു, വൈകുന്നേരങ്ങളിലാകുമ്പോഴത്തേക്ക് നീര് വരുന്നു. ഇതാണ് ഏറ്റവും തുടക്കത്തിൽ വെരിക്കോസ് വെയിൻ്റെ സിംറ്റംസ് ആയിട്ട്. ഇത് കാലക്രമേണ കാലിലെ നിറവ്യത്യാസത്തിലും പിന്നീട് അത് മുറിവുകളിലേക്ക് മാറും. ഈ മുറിവുകളിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇത് ഉണങ്ങാത്ത മുറിവുകളായിട്ട് മാറും. ഇതാണ് വെരിക്കോസ് വെയിനെ കുറിച്ച് കോംപ്ലിക്കേഷനെ കുറിച്ച് ഉണ്ടാവുന്ന ഒരു ഇത്. നമുക്ക് ഇതിൻ്റെ ഏറ്റവും നൂതനമായ മൂന്ന് ചികിത്സാ രീതികൾ ഇവിടെയുണ്ട്. ഒന്ന് ലേസർ തെറാപ്പി, രണ്ടാമത്തെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ അഥവാ RFA therapy, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗ്ലൂ തെറാപ്പി അഥവാ മെഡിക്കൽ വെനാസിൽ തെറാപ്പി. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ്റെയും വെനാസിൽ തെറാപ്പിയായ ഗ്ലൂ തെറാപ്പിയുടെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റുകൾ കംപ്ലീറ്റ് ആവുകയും പേഷ്യൻസിൻ്റെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വേദന, നീര്, കാലിന് നിറവ്യത്യാസം വരുന്നത്, മുറിവ്, ഉണങ്ങാത്ത മുറിവുകൾ വരുന്നതും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.